മന്ത്രി KB ഗണേഷ് കുമാർ മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് പരസ്യമായി റദ്ദാക്കി പിണങ്ങിപ്പോയി എന്നുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് ആ സംഭവം എന്ന് പരിശോധിച്ചപ്പോൾ വളരെ കൃത്യമായി ബോധ്യപ്പെട്ടൊരു കാര്യം പറയാനോ, മന്ത്രിയുടെ ഭാഗത്താണ് ശരി. ഗണേശരായാവ് പിണങ്ങിപ്പോയി എന്ന രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നുണ്ട്. അത് ഒറ്റ കാര്യമുള്ളൂ, പെർഫോം ചെയ്യുന്ന മന്ത്രിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു വിഷയത്തെ ഉയർത്തിക്കാട്ടി സമൂഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കാനായിട്ട് ഡീഗ്രേഡ് മൊയന്തുകൾ ഒരു സൈഡിൽ കൂടെ പ്രചരണം നടത്തി. പക്ഷെ എന്താണ് സംഭവിച്ചതെന്നും അതിലൊരു പ്രതികരണവും നിങ്ങളെ കേൾപ്പിക്കാം. അതായത് ഇന്നിപ്പോ സർക്കാരിന്റെ ഖജനാവിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിഷ്കരണത്തിന് വേണ്ടി 52 പുതിയ വാഹനങ്ങൾ വാങ്ങുകയാണ്. വാങ്ങിയതിനു ശേഷം അതിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങാണ് കനകക്കുന്ന് കൊട്ടാരത്തിന്റെ മുന്നിൽ വെച്ചാണ്. സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളുടെ നികുതി പണം വെച്ച് വാങ്ങുന്ന വാഹനം അത് മുന്നിൽ ഒരുമിച്ച് പ്രദർശിപ്പിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്, പാലസിന്റെ മുന്നിൽ വാഹനങ്ങൾ നിരത്തിയിടണം, എന്നിട്ട് വേണം ചടങ്ങ് സംഘടിപ്പിക്കേണ്ടത്. ആ നിർദ്ദേശം കൊടുത്തതിന് ശേഷം അത് പാലിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥ ആ പ്രഭുത്വം ഉണ്ടല്ലോ, ചില ഉദ്യോഗസ്ഥന്മാർക്ക് മന്ത്രിമാർ പറഞ്ഞത് കേൾക്കാൻ വലിയ പാടാണ്. ആ ഒരൊറ്റ മനോഭാവത്തിന്റെ പേരിൽ നടന്ന പ്രശ്നമാണ്. ഒപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പിലെ മറ്റു ഉദ്യോഗസ്ഥർ ആ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്ന് മന്ത്രി പറയുമ്പോൾ